പരിശുദ്ധമായ മുഹറം മാസം, ഈ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് പേര് കമൻറ്റിൽ പറയുന്ന ഒരു വലിയ പ്രയാസമാണ്, ഉസ്താദെ നിസ്കരിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ നിസ്കരിക്കാൻ മടിയാണ്. എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം സൂറത്ത് യാസീൻ നിത്യമായി ഓതാൻ താല്പര്യമുണ്ട്, പക്ഷേ അലസതയാണ്. ഞങ്ങളുടെ മക്കൾക്ക് സ്കൂളിൽ പോവാൻ മടിയാണ്, അവർക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ട്, പക്ഷെ പഠിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ അലസത, മടി പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് ഉപ്പമാരുണ്ട്, പ്രയാസം പറയുന്നവർ. അവർക്ക് ഖുർആൻ പരമായ ഒരു മരുന്നാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവരും കേൾക്കണേ. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നമുക്കൊക്കെ അറിയാവുന്ന പ്രവാചകരാണ്. ആ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ പോയ ഒരു ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതെന്താ പോവാനുള്ള ഒരു കാരണമുണ്ട്. മഹാനായ യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിൽ പോവാനുള്ള ഒരു കാരണം, ആ കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നമുക്കും വല്ലാത്ത പരീക്ഷണങ്ങളുണ്ടാകും. അതുകൊണ്ട് ആ ഒരു കാര്യം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാക്കാം, വ്യക്തമായി കൃത്യമായി ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് കേട്ടാലോ. പല ആളുകളും പറയുന്നു, ഉസ്താദെ ഞങ്ങൾക്ക് ഒരുപാട് ഇബാദത്തെടുക്കാൻ താല്പര്യമുണ്ട്, പിന്നെ നിസ്കരിക്കാനൊക്കെ കൈകെട്ടിയാൽ പിന്നെ പല ചിന്തകളാണ്, പല ഓർമ്മകളാണ്, മറന്നുപോയത് പലതും ഓർക്കുന്നത് നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ ശ്രദ്ധയോടുകൂടി നിസ്കരിക്കാൻ എന്ത് ചെയ്യും? ഞാനൊരു 8 കാര്യം പറഞ്ഞു തരാം. ഈ 8 കാര്യം ചെയ്താൽ നിസ്കാരത്തിലുള്ള അശ്രദ്ധ നമുക്ക് അമ്പേ മാറ്റാം. അതോടൊപ്പം തന്നെ നിസ്കാരത്തിൽ നമുക്ക് ശ്രദ്ധ കിട്ടാനും നമ്മുടെ മക്കൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിയും ഉണ്ടായി അലസത മാറാൻ ബദാം പരിപ്പ്, നമ്മുടെ ബദാം ഉണ്ടല്ലോ നമ്മൾ കഴിക്കുന്ന ആ ബദാമിൽ മന്ത്രിച്ച് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ചെറിയ ഒരു ഇസ്മ പറഞ്ഞു തരട്ടെ. ആ ഇസ്മ ഇൻഷാ അള്ളാഹ് 17 ദിവസം തുടർച്ചയായി നമ്മുടെ മക്കൾക്ക് ചെറിയൊരു ബദാം പരിപ്പിൽ മന്ത്രിച്ച് കൊടുത്താൽ മക്കളിൽ അലസത മാറും. അതോടൊപ്പം തന്നെ നമ്മുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഒരു ചെറിയ സൂറത്തോതിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം തരും. എല്ലാം വ്യക്തമായി കൃത്യമായി ഇന്നത്തെ വീഡിയോയിലുണ്ട്. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, പ്രിയമുള്ള ഉപ്പമാരെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ ഹലികാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് അല്ലാഹു തആല വലിയ തഖ്വയും സൂക്ഷ്മതയും ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഖൈറും ബറക്കാത്തുകളും നൽകുമാറാവട്ടെ. പരിപാവനമായ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നാം പോകുന്നത്. ഈ മുഹറം മാസത്തിൽ നമ്മൾ ചെയ്ത, ഇനി ചെയ്യാനുള്ള, ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു വർഷം അള്ളാഹു നമുക്ക് എല്ലാവിധ സന്തോഷവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മുഹറം മാസത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളത് മുഹറം 10 ആഷുറാഇൻ്റെ ദിനമാണ്. ആഷുറാഇൻ്റെ ദിനത്തിൻ്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. 10 പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല 10 മഹത്വങ്ങൾ അല്ലെങ്കിൽ 10 ശ്രേഷ്ഠതകൾ, 10 വിജയങ്ങൾ കൊടുത്ത ഒരു ദിവസമാണ്. അതിൽ നമുക്ക് കാണാം മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. നമുക്കൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മൾ പലപ്പോഴും യൂനുസ് നബിയെ കേട്ടിട്ടുണ്ട്. യൂനുസ് നബിയുടെ ചരിത്രമറിയാം. മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടു പോയ പ്രവാചകനാണല്ലോ. അപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു തആല മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഒരു ദിവസം കൂടിയാണ് ഏത്? ഈ മുഹറം 10-ൻ്റെ ആഷുറാഇൻ്റെ ദിനമെന്ന് ഒരുപാട് കിതാബുകളിൽ നമുക്ക് കാണുവാൻ പറ്റും. ഞാനിത് പറയാനുള്ള കാരണം, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മത്സ്യത്തിൻ്റെ വയറ്റിൽ പെട്ടുപോവാനുള്ള കാരണം? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു തആല ഒരു ഗ്രാമത്തിൻ്റെ, ഒരു നാടിൻ്റെ പ്രവാചകനാക്കി അയച്ചു. മഹാനവർ അവിടെ ചെന്നു, ഒരുപാട് ദഅവത്ത് നടത്തി, ഒരുപാട് പ്രബോധനം നടത്തി. ആളുകളാരും ഇസ്ലാമിലേക്ക് വന്നില്ല. എല്ലാവരും യൂനുസ് നബിയെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ യൂനുസ് നബിയും ഭാര്യയും രണ്ടു മക്കളും കൂടി ആ നാട് വിട്ട് പോവുകയാണ്. ആ നാട് വിട്ട് മറ്റൊരു നാട്ടിൽ പോയി പരിശുദ്ധമായ ഇസ്ലാം പ്രചരണം ചെയ്യാം. കാരണം ഈ നാട്ടിലുള്ള ആളുകളോട് എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല, അല്ലെ? എത്ര പറഞ്ഞിട്ടും കേൾക്കാത്തത് കൊണ്ട് യൂനുസ് നബി എന്ത് ചെയ്തു? നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ മറ്റൊരു നാട്ടിൽ പോയി വീണ്ടും എന്താണ് പ്രബോധനം വേറെ നടത്താം എന്ന് കരുതിയിട്ട് മഹാനവറുകൾ ആ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ്. സത്യത്തിൽ ഒരു പ്രവാചകർക്ക് ആ പ്രവാചകർ ഉള്ള നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോകണമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പന വേണം. അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ, കൽപ്പനയുണ്ടെങ്കിൽ മാത്രമാണ് ആ നാട് വിട്ട് മറ്റൊരു നാട്ടിൽ പോവാൻ പാടുള്ളൂ. എന്നാൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിൽ നല്ലതാണ് കരുതിയത്. കാരണം ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല, അതുകൊണ്ട് മറ്റൊരു നാട്ടിൽ പോയി പ്രബോധനം നടത്താം. അങ്ങനെ മറ്റൊരു നാട്ടിലേക്ക് അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ പോയി, അതൊരു വലിയ തിന്മയാണ്, വലിയ പാപമാണ്, തെറ്റാണ് എന്നൊന്നുമല്ല. തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതായിരുന്നു. പക്ഷെ കാത്തിരിക്കാൻ മഹാനവറുകൾക്ക് പറ്റില്ല. മഹാനവറുകൾക്ക് വലിയൊരു പരീക്ഷണമാണ് അള്ളാഹു തആല കൊടുത്തത്, അല്ലെ? നമ്മൾ ഈ യൂനുസ് നബിയുടെ ചരിത്രം മുമ്പ് വിശാലമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിൽ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഭാര്യ മക്കളൊക്കെ ഉണ്ട്. മഹാനവറുകൾ ഈ ഭാര്യ മക്കളെയുമായിട്ട് ഒരു പുഴ കടന്നപ്പുറം പോകണം. അപ്പോൾ ആദ്യം മഹാനവറുകൾ തൻ്റെ ഭാര്യയെയും ഒരു കുട്ടിയെയും പുഴയുടെ ഇപ്പുറം നിർത്തി. എന്നിട്ട് തോണിയിൽ കയറി. കാരണം ആ തോണിയിൽ രണ്ടു പേർക്ക് മാത്രമേ കയറാൻ പറ്റൂ. അപ്പോൾ മഹാനായ യൂനുസ് നബിയും ഒരു മകനും കൂടി ഒരു കുട്ടിയും കൂടി അപ്പുറത്തേക്ക് പോയി. ആ കുട്ടിയെ അവിടെ നിർത്തി തിരിച്ച് ഭാര്യയെയും കുട്ടിയെയും കൂട്ടാൻ വേണ്ടി തിരിച്ചു വന്നപ്പോൾ ഭാര്യയെ കാണാനില്ല, കുട്ടിയെ കാണാനില്ല. തിരിച്ചപ്പുറത്ത് ചെന്നപ്പോൾ അപ്പുറത്തും നിൽക്കുന്ന കുട്ടിയെ കാണാനില്ല. അങ്ങനെ വലിയൊരു പ്രയാസം, വലിയൊരു സങ്കടമായി, വലിയൊരു പരീക്ഷണമായിരുന്നു. അപ്പുറത്ത് നിൽക്കുന്ന കുട്ടിയെ ചെന്നായി കൊണ്ടുപോയി, ഇവിടെ നിൽക്കുന്ന ഭാര്യയെയും രണ്ടാമത്തെ കുട്ടിയെയും എന്താണ് കൊള്ളക്കാർ പിടിച്ചു കൊണ്ടുപോയി, ഒരു കുട്ടി വെള്ളത്തിൽ ഒഴുകിപ്പോയി. അങ്ങനെ ഭയങ്കര പ്രശ്നവും വലിയ സങ്കടവും ഒക്കെയായി മഹാനവറുകൾ ഇങ്ങനെ പോകുന്ന സമയത്താണ് പിന്നെ ഒരു കപ്പലിൽ കയറി പോകുന്നു. അവിടെ ഒരു പരീക്ഷണം, മത്സ്യത്തിൻ്റെ വയറ്റിലേക്ക് പോകുന്നു. അത് വിശാലമായ ചരിത്രമാണ്, അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വലിയൊരു പരീക്ഷണം അള്ളാഹുവിൻ്റെ ബല ഉണ്ടാവാൻ വീണ്ടും പിന്നെ മഹാനവറുകൾ എന്താണ് മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്നു, പിന്നെ ഭാര്യയെ കെട്ടി മക്കളെ കെട്ടി പിന്നെ സന്തോഷത്തോടു കൂടി ജീവിച്ചു. അത് മറ്റൊരു വിഷയം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി മഹാനവറുകളുടെ ജീവിതത്തിൽ വന്നു, മത്സ്യത്തിൻ്റെ വയറ്റിൽ പെട്ടുപോയി. ഇവിടെ നമുക്ക് രണ്ട് പാഠം പഠിക്കാനുണ്ട്. ഒന്ന്, പരിശുദ്ധമായ ഈ മുഹറം മാസം ഇത് ഒരു വർഷത്തിൻ്റെ തുടക്കമാണ് അല്ലേ? നല്ലൊരു വർഷമായി അള്ളാഹു താല നമ്മളിൽ നിന്നും കബൂലാക്കട്ടെ. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കുക, ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അലസത ഉണ്ടാവാൻ പാടില്ല. ഏത് മേഖലയിലും പാടില്ല. അത് ഇബാദത്തിൻ്റെ മേഖലയിൽ പാടില്ല, സാമ്പത്തിക മേഖലയിൽ പാടില്ല, നമ്മുടെ കുടുംബത്തിൻ്റെ മേഖലയിൽ പാടില്ല. ഒരു മേഖലയിലും അലസത, മടി ഉണ്ടാവാൻ പാടില്ല. എപ്പോൾ നമ്മൾ അലസന്മാരാകുന്നോ, എന്താ പറയുക, അലസത, അതായത് ഒന്നിനും ഒരു തോന്നലില്ല, നിസ്കരിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ എന്താ ഖുർആൻ ഓതാൻ തോന്നുന്നില്ല, അങ്ങനെ ഒരു എന്താ പറയുക മടി പിടിച്ചിരിക്കൽ, അത് പരാജയത്തിൻ്റെ അടയാളമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഒന്ന്, അലസത പാടില്ല എന്നുള്ള ചരിത്രം യൂനുസ് നബി നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തേത്, പരീക്ഷണത്തിൽ പിടിച്ചു നിൽക്കണം എന്നുള്ള ആ വലിയ ഒരു പാഠം അല്ലേ? മഹാനായ യൂനുസ് നബിയുടെ ഭാര്യയും മക്കളൊക്കെ നഷ്ടപ്പെട്ട് വലിയ സങ്കടത്തിൽ പോയി മഹാനവറുകൾ ആത്മഹത്യയൊന്നും ചെയ്തില്ല, ആത്മഹത്യ ചെയ്തില്ല. മഹാനവർകൾ അള്ളാഹിനെ കുറ്റം പറഞ്ഞില്ല, അള്ളാഹു നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് അള്ളാഹിനെ കുറ്റമൊന്നും പറഞ്ഞില്ല. അപ്പോൾ നമ്മളും അതുപോലെ അല്ലേ, നമ്മളും അതുപോലെ അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ അത് നടക്കട്ടെ എന്ന് മഹാനായ യൂനുസ് നബി തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മുഹറം മാസമാണ്, അതിൻ്റെ പ്രാരംഭ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിതത്തിൽ ഇനി ഈ ഒരു വർഷം നമ്മൾ ഒരു ദിവസം പോലും അലസത പാടില്ല. പ്രത്യേകിച്ച് നിസ്കാരത്തിൽ, ഇബാദത്തിൻ്റെ വിഷയത്തിൽ അലസത പാടില്ല. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പുതിയ വർഷമായതുകൊണ്ട് പല ആളുകളുമൊക്കെ സുന്നത്ത് നിസ്കാരങ്ങൾ ഇതുവരെ ഇല്ലായിരുന്നു. ഇപ്പോൾ ളുഹാ നിസ്കരിക്കാൻ തുടങ്ങി, പിന്നെ അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങി, അവ്വാബി നിസ്കരിക്കാൻ തുടങ്ങി, അതുപോലെ വിത്ർ നിസ്കരിക്കാൻ, അങ്ങനെ പല പല നിസ്കാരങ്ങളൊക്കെ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഈ നിസ്കാരത്തിൽ ഇനി 1-2 ആഴ്ചയൊക്കെ നിസ്കരിക്കും, പിന്നെ അങ്ങോട്ടും എന്താണ് വിട്ടുകളയും. അങ്ങനെ ആവരുത്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, ഫവൈലുൽ ലിൽ മുസ്വല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നാശം, നിസ്കരിക്കുന്നവരാണ് പെട്ടുപോകുന്നത്. അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിൽ അലസന്മാരാണ്, അലസതയോടുകൂടിയാണ് നിസ്കരിക്കുന്നത്. അതായത് കൈകെട്ടും, പിന്നെ എവിടേക്കോ പോവല, എന്തൊക്കെയോ ചിന്തിക്കലാണ്, മറന്നുപോയതൊക്കെ ഓർമ്മ വരുന്നത് നിസ്കാരത്തിലാണ്. അങ്ങനെയല്ലേ? മറന്നുപോയ എല്ലാ കാര്യവും നിസ്കാരത്തിൽ ഓർമ്മ വരും. നിസ്കാരത്തിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, അയാൾ കാശ് തരാണ്ട് ഇയാൾ എല്ലാം ഓർക്കും. നിസ്കാരം കഴിഞ്ഞാൽ എല്ലാം മറക്കും. അപ്പോൾ ഒരു എന്താണ് ഓർക്കാനുള്ളൊരു പ്രോസസ്സിംഗ് ആയി നിസ്കാരം മാറി. എന്നാൽ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട് എന്ത്? സൂറത്തുൽ മറിയമിൻ്റെ 58-ാമത്തെ ആയത്ത് വല്ലാത്തൊരായത്താണ്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അല്ലാഹു സ്സലാത്ത വത്തബഉ ശഹവാതി അതായത് നിസ്കാരം പാഴാക്കുന്ന ആളുകൾ അവർക്ക് ഗയ്യ് എന്നുള്ള നരകമുണ്ടെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നിസ്കരിക്കാത്തവരെന്നല്ല, നിസ്കാരത്തിൽ അലസത കാണിക്കുന്നവർ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് നിസ്കാരത്തിലുള്ള അലസത മാറണം. ഇപ്പോൾ ഒരുപാട് ഉമ്മമാരെ ഉപ്പമാരൊക്കെ പറയണം, ഉസ്താദേ സമയമായി നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ ഖുർആൻ ഓതണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാ ദിവസവും യാസീൻ ഓതണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലാൻ താല്പര്യമുണ്ട്, പക്ഷെ ഒന്നിനും തോന്നണില്ല, ആഗ്രഹമുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു അലസതയാണ്, മടിയാണ് എന്ന് നിരവധി പേര് പറയാറുണ്ട്. ഒന്നാമതായി നമ്മൾ നിസ്കാരത്തിൽ മടിയുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തേത്, ഹൃദയ സാന്നിധ്യത്തോടു കൂടി വേണം നമ്മൾ നമസ്കരിക്കാൻ. നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ നിസ്കാരത്തിലാണെന്നുള്ള ചിന്ത വേണം, അല്ലേ? മറ്റ് ചിന്തകളെല്ലാം മനസ്സിൽ നിന്നൊഴിവാക്കി ഫാത്തിഹ ഓതുന്ന സമയത്ത് ഞാൻ ഫാത്തിഹയാണ് ഓതുന്നത്, സൂറത്ത് ഓതുന്ന സമയത്ത് ഞാൻ സൂറത്താണ് ഓതുന്നത്. നിസ്കരിക്കുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ഒന്നിച്ച് നിസ്കാരത്തിലുണ്ടാവണം. അതിനി മുതൽ ശ്രദ്ധിക്കണം. രണ്ടാമത്തേത് തഫഹുമാണ്, ഗ്രഹിച്ച് നിസ്കരിക്കണം, അർത്ഥം ആലോചിച്ച് നിസ്കരിക്കണം. അതായത് അള്ളാഹു അക്ബർ, ഞാൻ ഇപ്പോൾ പറഞ്ഞത് അള്ളാഹുവെ നീയാണ് വലിയവൻ, അല്ലേ? അള്ളാഹു അക്ബർ എന്ന് നമ്മൾ കൈകെട്ടൂല. അപ്പോൾ ദുന്യാവ് മുഴുവനും പുറകിലേക്ക് പോയി, അള്ളാഹ് മാത്രം എനിക്ക്. അതാണ് കൈകെട്ടുന്നതിൻ്റെ പൊരുളതാണ്. ഇതുവരെ ഞാൻ ചിന്തിച്ചതും ഞാൻ ചെയ്തതും ഞാൻ ആഗ്രഹിച്ചു എല്ലാം പുറകിലേക്ക്, ദുന്യാവ് ഒന്നും എനിക്ക് വേണ്ട, എനിക്കെൻ്റെ അള്ള മതി, അള്ളാഹു അക്ബർ. അതാണ് ആ കൈകെട്ടലിൻ്റെ ആ ഒരു പൊരുളതാണ്. അപ്പോൾ നമ്മൾ കൈകെട്ടിയിട്ട് എന്താണ് നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹയുടെ അർത്ഥമൊന്നും അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ സൂറത്തിൻ്റെ അർത്ഥമൊന്നും അറിയില്ലായിരിക്കും. അറിയില്ല എങ്കിലും നമ്മൾ നല്ല രൂപത്തിൽ ഓതാൻ ശ്രമിക്കുക, നല്ല രൂപത്തിൽ ഓതാൻ ശ്രമിക്കുക. പിന്നെയോ തഅലീം വേണം, വന്ദിക്കണം. അതായത് ഞാൻ നിസ്കരിക്കുമ്പോൾ അള്ളാഹിനോടാണ് സംസാരിക്കുന്നത്, എൻ്റെ മുമ്പിൽ എൻ്റെ പടച്ചോനുണ്ട്, ഞാൻ പടച്ചോനോട് സംസാരിക്കുകയാണ്, അള്ളാഹുവിനോട് ഞാൻ സംസാരിക്കുകയാണ്, അള്ളാഹുവിനോട് ഞാൻ മിണ്ടുകയാണ് എന്ന് മനസ്സിൽ കരുതി നല്ല രൂപത്തിൽ വേണം നിസ്കരിക്കാൻ. ഇപ്പോൾ നമ്മളൊരു മുഖ്യമന്ത്രിയുടെ അടുക്കൽ പോയാൽ നമ്മൾ എങ്ങനെയാ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു പോലീസുകാരനോട് നമ്മൾ എങ്ങനെയാ സംസാരിക്കുക, ഭയങ്കര ബഹുമാനത്തോടെ ആദരവോട് കൂടിയല്ലേ സംസാരിക്കുക എന്നതുപോലെ രാജാതിരാജനായ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ വലിയ ബഹുമാനവും ആദരവോടും കൂടി വേണം നിസ്കരിക്കുമ്പോൾ നിൽക്കാൻ. അല്ലാതെ കൈകെട്ടി ഉടനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. ചില ആളുകൾ നിസ്കരിക്കുന്നതിന് മുമ്പേ അലസന്മാരാണ്. ഒതു എടുക്കുമ്പോൾ തന്നെ ആർക്കോ വേണ്ടി, അങ്ങനെയല്ല. നിസ്കരിക്കുന്ന സമയത്ത് എന്താണ്, നല്ല രൂപത്തിൽ വുളുവെടുത്ത് ഇത് അള്ളാഹുവിനോടുള്ള മുനാജാത്താണ്, അള്ളാഹുവിനോടുള്ള ഒരു അഭിമുഖ സംഭാഷണമാണെന്ന് മനസ്സിലാക്കിയിട്ട് നിസ്കരിക്കുക. പിന്നെയോ ഒരു ഹൈബത്ത് വേണം, ഒരു പേടി വേണം, ഒരു ആദരവ്. ഇപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഒരു പാമ്പോ ഒരു പട്ടിയോ ഒരു തേളോ ഒരു പഴുതാരയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പേടിച്ചായിരിക്കും നിസ്കരിക്കുക. അതിനെങ്ങനെ നോക്കും, അത് കൊത്താൻ വരുന്നുണ്ടോ, എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടോ എന്ന് പേടിച്ച് നിസ്കരിക്കും. എന്നതുപോലെ ഒരു രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എത്രമാത്രം ആദരവ് പേടിയുണ്ടോ, അതുപോലെ രാജാതിരാജനായ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് നല്ല പേടിയോടെ ഭയഭക്തിയോടുകൂടി വേണം നമ്മൾ നിസ്കരിക്കാൻ. പിന്നെയോ ഒരു റജാ വേണം, പ്രതീക്ഷ വേണം. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നിസ്കരിക്കൽ കൊണ്ട് എനിക്ക് ഒന്നും കിട്ടൂല എന്നല്ല, ഇതെനിക്ക് സ്വർഗം വാങ്ങിത്തരാനുള്ള ഇബാദത്താണ്. എനിക്ക് കാലാകാലം ഇനി ജീവിക്കാനുള്ള സ്വർഗം വാങ്ങിത്തരാനുള്ള എന്താണ് ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു മണിക്കൂർ നമ്മൾ ശ്രദ്ധയോടുകൂടി ഒരു കാര്യം ചെയ്താൽ, ഒരു മണിക്കൂർ ശ്രദ്ധയോടുകൂടി ഒരു കാര്യം ചെയ്താൽ നിനക്ക് ഞാനൊരു വീട് തരാം എന്നൊരാൾ പറയുന്നു. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ നമ്മളോട് വന്ന് പറയുകയാണ്, വലിയൊരു ടാങ്ക് വെള്ളം, ഈ വലിയൊരു ടാങ്ക് വെള്ളം നീ ചെറിയ ചെറിയ കുപ്പികളുണ്ട്, ആ കുപ്പിയിലേക്ക് നിറക്കണം, ഒരു തുള്ളി പോലും നിലത്തു പോവരുത്. അങ്ങനെ നീ ചെയ്താൽ നിനക്ക് ഞാനൊരു വലിയ വീട് തരും, ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വളരെ ശ്രദ്ധിച്ച് ഒട്ടും താഴെ പോവാതെ ഓരോ കുപ്പിയെടുത്ത് ശ്രദ്ധയോടുകൂടി നമ്മൾ എന്ത് ചെയ്യും? ആ ടാങ്കിലെ വെള്ളം കുപ്പികളിൽ നിറക്കും, അല്ലേ? എന്താ കാരണം? എനിക്ക് ഇത് കഴിഞ്ഞാൽ വീട് കിട്ടും എന്നതുപോലെ ഞാൻ നിസ്കരിച്ചാൽ എനിക്ക് സ്വർഗത്തിലൊരു വീട് കിട്ടും എന്ന ആ ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ടോ എങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ എങ്കിൽ നമുക്കെന്താണ് ആ നിസ്കാരത്തിലെ അലസത അങ്ങോട്ട് മാറ്റാൻ പറ്റും. പിന്നെയോ ഹയാ വേണം, ലജ്ജ വേണം. അതായത് നമുക്ക് വേണ്ടി ഒരുപാട്, അല്ലേ, നമ്മളെ നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് വേണ്ട ഭക്ഷണം തരുന്ന, വെള്ളം തരുന്ന, വസ്ത്രം തരുന്ന, നമുക്ക് ആരോഗ്യം തന്ന പടച്ചവൻ, അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ അലസന്മാരായി നിന്നാൽ എത്ര നന്ദികേടാണ്, എത്ര നന്ദികേടാണ്. അതുകൊണ്ട് എന്താ, ഞാൻ അള്ളാഹുവെ നിൻ്റെ മുന്നിൽ വളരെ ലജ്ജയോടുകൂടിയാണ് നിൽക്കുന്നത്. നിസ്കാരത്തിൻ്റെ സമയമായാൽ പിന്നെ അതിന് തയ്യാറാവുക. ഏഴാമത്തെ കാര്യം അതാണ്. നിസ്കാരത്തിന് നമ്മൾ എന്താണ് സമയമായാൽ പിന്നെ അതിന് തയ്യാറാവുക. അല്ലാതെ തോന്നുമ്പോൾ നിസ്കരിക്കില്ല. അപ്പോൾ തോന്നുമ്പോൾ നിസ്കരിച്ചാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു അലസത ഉണ്ടാകും. അല്ലാതെ സമയമായാൽ നിസ്കരിക്കണം. സമയമായാൽ നിസ്കരിക്കുക, നല്ല രീതിയിൽ അദബുകൾ പാലിച്ച് നിസ്കരിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്താൽ നമ്മുടെ എന്താണ് നിസ്കാരത്തിലെ അലസത മാറും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിസ്കരിക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ സിറാത്ത് പാലമുണ്ട് എന്ന് മനസ്സിൽ കരുതാൻ പറ്റുമോ? സിറാത്ത് പാലത്തിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് മനസ്സിൽ കരുതി നിസ്കരിക്കുക. എൻ്റെ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ മരിക്കും, മലക്കുൽ മൗത്ത് എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് മനസ്സിൽ കരുതിയിട്ട് നീ നിസ്കരിക്കുക, നിന്റെ നിസ്കാരം ശരിയാകും. എൻ്റെ വലതുഭാഗത്ത് സ്വർഗവും ഇടതുഭാഗത്ത് നരകവുമാണ്. ഞാൻ മോശപ്പെട്ട് നിസ്കരിച്ചാൽ ഞാൻ നരകത്തിൽ പോകും, നല്ല രൂപത്തിൽ നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിൽ പോകും എന്ന് മനസ്സിൽ കരുതിയിട്ട് നീ നിസ്കരിക്കുക. അള്ളാഹു തആല നമ്മുടെ നിസ്കാരം കബൂലാക്കും. അപ്പോൾ നിസ്കാരത്തിൽ നമ്മൾ അലസത, അതുപോലെ ഇബാദത്തെടുക്കാൻ വലിയ അലസത, ഇതൊക്കെ മാറാൻ ഒരുപാട് ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ അലസതയുണ്ട് അല്ലേ? മക്കൾക്ക് പഠിക്കാനൊരു എന്താണ്, പഠിക്കുന്ന മക്കളാണ്, പക്ഷെ പലപ്പോഴും എന്താണ് മടിയാണ്. നിസ്കാരത്തിന് മടിയാണ്, ഇബാദത്തിന് മടിയാണ്, ഖുർആൻ ഓതാൻ മടിയാണ്, പഠിക്കാൻ മടിയാണ്, സ്കൂളിൽ പോകാൻ മടിയാണ്, അങ്ങനെ അതുപോലെ തന്നെ ജോലിക്ക് പോകാൻ മടിയാണ്. അങ്ങനെ മടി മടി മടി, അലസത അലസത. ഇത് മാറാൻ വിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഏത്? യാ ജലീലു യാ അള്ളാ എന്ന ഇസ്മ. പ്രതാപമുള്ളവനെ, ഒരു മടിയുമില്ലാത്തവനെ, ഒരു മടിയും അലസതയും അള്ളാഹുവിനെ ബാധിക്കില്ല. പ്രതാപമുള്ളവനാണ് അള്ളാഹു. യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ.
ഇത് ഓരോ നമസ്കാരത്തിന് ശേഷവും നമ്മൾ വിരലെടുത്ത് നമ്മളെ നെറ്റിയിൽ വെച്ച്, ഈ നാല് വിരലുണ്ടല്ലോ, ഈ 4 വിരലും നെറ്റിയിൽ വെച്ചിട്ട് യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ എന്ന് നമ്മൾ പറഞ്ഞാൽ എത്ര? 7 പ്രാവശ്യം യാ ജലീലു യാ അല്ലാ എന്ന പ്രതാപമുള്ളവനെ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ അതൊരു 7 പ്രാവശ്യം നമ്മുടെ 4 വിരലും ഈ നെറ്റിത്തടത്തിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ നിസ്കാരശേഷം പറയുക, യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ എന്ന് ഇസ്മ പറഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മുടെ മടി മാറുന്നതാണ്. പിന്നെ നമ്മുടെ മക്കൾ എന്താ സ്കൂളിൽ പോവാൻ മടി, അവിടെ പോവാൻ മടി, ഇവിടെ പോവാൻ മടി, എല്ലാം മടി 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 ആണെങ്കിൽ അവർക്ക് യാ ജലീലു യാ അല്ലാ എന്ന ഇസ്മ നമുക്ക് ബദാം ഉണ്ടാവുമല്ലോ വീട്ടിൽ, ചെറിയ ബദാം പരിപ്പ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ അതിൽ മന്ത്രിച്ചിട്ട് യാ ജലീലു യാ അല്ലാ എന്ന് 7 പ്രാവശ്യമോ 17 പ്രാവശ്യമോ 117 പ്രാവശ്യമോ ഓതി ഊതി ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കുക. പരിശുദ്ധമായ മുഹറം മാസമാണേ, പുതിയ ഒരു വർഷം നമ്മളിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവിധത്തിലുള്ള മടിയും നമുക്കും നമ്മുടെ മക്കൾക്കും മാറ്റാൻ പറ്റും. ബദാമിൽ മന്ത്രിച്ച് നമ്മുടെ മക്കൾക്ക് കൊടുക്കുക എന്ത് യാ ജലീലു യാ അല്ലാ എന്ന ഇസ്മ. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളുടെ മടിയും അലസതയൊക്കെ മാറാൻ വിശുദ്ധമായ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തുണ്ട്. ഏതാണ് ആ സൂറത്തെന്നറിയോ? ഖുർആനിലെ 94-ാമത്തെ സൂറത്താണ് സൂറത്തു ശറഹ്. 8 ആയത്തുകളുള്ള സൂറത്താണ് സൂറത്തു ശറഹ്. അലം നശ്റഹ് എന്ന സൂറത്ത് ഒരു മനുഷ്യൻ നിസ്കാര ശേഷം അവൻ്റെ കൈയെടുത്ത് തലയിൽ വെച്ചിട്ട് അലം നശ്റഹ് സൂറത്തോത്, അലം നശ്റഹ് സൂറത്തോത്, നമ്മുടെ മടി മാറും. നമ്മുടെ മക്കൾക്ക് നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിലോ ചായയിലോ ഭക്ഷണത്തിലോ അലം നശ്റഹ് ഓതിയിട്ട് മന്ത്രിച്ച് നമ്മുടെ മക്കൾക്ക് കൊടുക്ക്, അത് വല്ലാത്ത ശ്രേഷ്ഠതയാണ്. അലം നശ്റഹ് സൂറത്ത് നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ കാണാം, വമൻ ദവാമ അലാ ഖിറാഅത്തിഹാ അകിബ സ്വലവാതിഹൽ ഖംസ്, 5 വഖത്ത് നമസ്കാരത്തിന് ശേഷം അലം നശ്റഹ് എന്ന സൂറത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ, അത് ഓതുമ്പോൾ വെറുതെ ഓതാം, അല്ലെങ്കിൽ നമ്മുടെ കൈയെടുത്ത് നെഞ്ചിൽ വെച്ചിട്ട് ഓതാം, അല്ലെങ്കിൽ നമ്മുടെ കൈയെടുത്ത് തലയിൽ വെച്ചിട്ട് ഓതാം. തലയിൽ നെറുകന്തലയിൽ തലയുടെ മുകളിൽ വെച്ചിട്ട് ഓതുക. ഓതുന്ന സമയത്ത് റസഖഹുല്ലാഹു മിൻ ഹൈഥു ലാ യഹ്തസിബ് യസ്സറഹുല്ലാഹു അംറഹു വഖാല ബഅദുഹും തിലാവതുഹാ തൈസീർ റിസ്ഖി വതശ്റഹു സുദൂർ വതദ്ഹബുൽ ഉസ്ർ. ഒരുപാട് നേട്ടങ്ങളുണ്ട്. എന്ത്? ഒന്ന്, അവൻ്റെ വസ്ത്രം, വീട്, ഭക്ഷണം, പണം, എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് തരും. കാര്യങ്ങളൊക്കെ എളുപ്പമാകും. അതുപോലെ റിസ്ക് വിശാലമാകും, മനസ്സമാധാനമുണ്ടാകും, ഞെരുക്കം പോകും, സാമ്പത്തിക ശാരീരികമായ മാനസികമായ ഒരു ഉന്മേഷമുണ്ടാകും, അലസത മാറും. എന്ത് ചെയ്താൽ? ഈ അലം നശ്റഹ് സൂറത്ത് ഓതിയാൽ. നമ്മുടെ മക്കൾക്ക് എപ്പോഴും ഭക്ഷണം കൊടുക്കുന്ന സമയത്തൊക്കെ ചില കുട്ടികൾക്ക് വാരിയായിരിക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുക. ആ സമയത്ത് അലം നശ്റഹ് സൂറത്ത് ഓതി കൊടുത്താൽ എന്ത്? സംസാരം ക്ലിയറാകും, അതുപോലെ വിക്കൽ മാറും, മറവി രോഗം മാറും, ഓർമ്മശക്തി കിട്ടും. അതുപോലെ തന്നെ അലസത മാറി എല്ലാവിധ ഖൈറും നമ്മുടെ മക്കൾക്കുണ്ടാകും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട ഒന്നാണ് അലസത മാറ്റുക. നിസ്കാരത്തിൽ അലസത മാറാനുള്ള ഒരു 7-8 കാര്യങ്ങൾ നമ്മൾ, ഒരു 9ഓളം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എണ്ണമിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം, അത് 9ഓളം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ബദാം പരിപ്പിൽ നമ്മൾ മന്ത്രിച്ചു കൊടുക്കുക. എന്ത്? യാ ജലീലു യാ അല്ലാ എന്ന ഇസ്മ, യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ, വലിയ മഹത്വമുള്ള ഇസ്മാണ്. അതുപോലെ തന്നെ നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ നമ്മുടെ മടി മനസ്സതയൊക്കെ മാറാൻ സൂറത്ത് ഷറഹ് വളരെ എഫക്റ്റീവാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് 8 ആയത്തുള്ള വിശുദ്ധമായ ഖുർആനിലെ സൂറത്താണ് അലം നശ്റഹ് സൂറത്ത്. വളരെയധികം പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കഴിയുന്നത് പോലെ ഓതുക, പറയുക. അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യുക, ഒരുപാട് സ്വതക്കുകൾ ചെയ്യുക. വിശുദ്ധമായ മുഹറം മാസമാണ്, ഒരുപാട് ദുആരക്കുക, കഴിയുന്നത് പോലെ നോമ്പ് പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും എല്ലാ വിധത്തിലുള്ള സഹായവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഉസ്താദേ ദ്വാരക്കണേ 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 എന്ന് ഒരുപാട് കമൻ്റ് ഉണ്ട്. ഒരുപാട് പേര് പല വിഷമങ്ങൾ സങ്കടങ്ങൾ പറയുന്നവർ. അള്ളാഹു യാ റബ്ബേ, ആരൊക്കെ എന്തൊക്കെ വിഷമത്തിലാണെന്ന് നിനക്കറിയാം. എല്ലാവരുടെയും വിഷമ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ. എല്ലാ ദിവസവും ഞങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണേ എന്ന് നിരവധി ഉമ്മമാരൊക്കെ പറയാറുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുത്ത് ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. അതുപോലെ നമ്മുടെ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.